നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക ആൾക്കാരും അനുഭവിച്ചിട്ടുള്ളത് ഇല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആയ ഒരു ചെറിയ പ്രശ്നമാണ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കണങ്കാലിൽ നീര് കൊള്ളുക. കുറേ നേരം കുറച്ച് ദൂരം യാത്ര ചെയ്ത് കഴിയുമ്പോൾ നീര് കൊള്ളുക, അല്ലെങ്കിൽ കുറേ നേരം നിന്ന് കഴിയുമ്പോൾ നീര് കൊള്ളുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വൈകുന്നേരം നീര് കൊള്ളുക. ഇത് വളരെ സാധാരണയായി കാണുന്നൊരവസ്ഥയാണ്. ഇത് പേടിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, ഇതെങ്ങനെ പരിഹരിക്കാം, ഈ കാര്യങ്ങളൊക്കെ നമുക്കിന്ന് ഈ വീഡിയോയിലൊന്ന് കാണാം. കണങ്കാലിൽ നീര് കൊള്ളുക എന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടുവരാം. ഞാൻ കണങ്കാലിൽ നീരുണ്ടാവാനുള്ള കാരണങ്ങളെക്കുറിച്ച് മാത്രം ഒരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഇന്നിപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓർത്തോസ്റ്റാറ്റിക് ഇഡിമ ഇല്ലെങ്കിൽ Gravitational oedema എന്നറിയപ്പെടുന്ന നമ്മൾ വൈകുന്നേരമാവുമ്പോൾ നീരുണ്ടാവുന്ന കണങ്കാലിൽ, എന്നാൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ആ നീരില്ലാതാവുന്നു. ഇതാണ് ഒരുപാട് ആൾക്കാർ കാണുന്നത്. അപ്പോൾ ഒത്തിരി വർഷം ആൾക്കാർക്ക് ഒരു അങ്കലാപ്പുണ്ട്, ഇതൊരു പ്രശ്നം പിടിച്ച അവസ്ഥയാണോ, ഇതുകൊണ്ട് എന്തെങ്കിലും ഭാവി പ്രശ്നം ഉണ്ടാവുമോ, ഇത് കിഡ്നിയുടെ പ്രോബ്ലം കൊണ്ടാണോ, ഇങ്ങനെ ഒത്തിരി സംശയങ്ങൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, വരുമ്പം ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ള ആദ്യം നമുക്കൊന്ന് നോക്കാം. നീര് അഥവാ ഇഡിമ എന്ന് നമ്മൾ മെഡിക്കൽ ടേമിൽ പറയാറുണ്ട്, അല്ലെങ്കിൽ സ്വെല്ലിംഗ് സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ. ഈ നീര് എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ രക്തം പോലെ തന്നെ ഒപ്പം ഒഴുകിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ഒരു ഫ്ലൂയിഡ് അഥവാ ദ്രാവകമുണ്ട്, ലിംഫ് എന്ന് പറയാറുണ്ട്. ഈ ലിംഫ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും എവിടെയെങ്കിലും വെച്ചൊരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു തടസ്സം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവിടെ ഇങ്ങനെ വീർത്ത് വരുമ്പോഴാണ് നമ്മൾ ഇത് ലിംഫ് ഇഡിമ അല്ലെങ്കിൽ ഇങ്ങനെ ഇഡിമ എന്ന അവസ്ഥയ്ക്ക് നമ്മൾ പറയാറുള്ളത്, ലിംഫ് ഇഡിമ എന്ന് പറയാറുള്ളത്. അപ്പോൾ ഇത് സാധാരണ ലിംഫ് നോട്ട്സുകളുണ്ട് നമ്മുടെ കഴുത്തിൽ, നമ്മുടെ ആംപിറ്റ്സിൽ, ഗ്രോയിനിൽ, ഇങ്ങനെ പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ നോഡുകളുണ്ട്. അവിടെ കൂടാണ് ഡ്രെയിൻ ചെയ്ത് പോവുകയും ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഈ ചാനൽ പോകുന്ന ചാനലിലോ വഴിയിലോ അല്ലെങ്കിൽ ഡ്രെയിൻ ചെയ്ത് പോകുന്ന സ്ഥലങ്ങളിലോ എന്തെങ്കിലും തടസ്സം ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണ ഇതുണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് സാധാരണ നമ്മുടെ തൊലിയുടെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഇൻ്റർസ്റ്റീഷ്യൽ ഫ്ലൂയിഡ് കാണുന്നത്. ഈ ഫ്ലൂയിഡിൻ്റെ ഡ്രെയിനേജ് ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അത്രയും ഡീപ്പിലോട്ട് അതിൻ്റെ പതോഫിസിയോളജിയിലേക്ക് പോകുന്നില്ല, കാരണം അല്ലെങ്കിൽ അത്ര ചെറിയ രീതിയിൽ ഞാൻ മറ്റു വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നീര് ഓടാതെ വരുന്നൊരവസ്ഥ ഇത് സാധാരണ ഇപ്പം നമ്മൾ ഈ സംസാരിക്കാൻ പോകുന്നത് ഇന്ന് ഈ ഗ്രാവിറ്റേഷൻ ഇഡിമയെ കുറിച്ചാണ്. ഇത് ഒരുപാട് മറ്റ് കാരണങ്ങൾ കൊണ്ടും വരാം. ഈ പറഞ്ഞ പോലെ പ്രഗ്നൻസി ഒരവസ്ഥയാണ്. ആ സമയത്ത് പ്രീ എക്ലാംഷ്യ എന്ന് പറയുന്ന അവസ്ഥയിൽ നീരുണ്ടാവാറുണ്ട്. എന്തെങ്കിലും മറ്റ് മരുന്നുകൾ കൊണ്ടോ മറ്റ് രോഗങ്ങൾ കൊണ്ടോ ഒക്കെ നീരുണ്ടാവാറുണ്ട്. നമ്മുടെ കാലൊന്ന് മടുത്തു കഴിഞ്ഞാൽ നമുക്ക് നീരുണ്ടാവാറുണ്ട്. വേരിക്കോസ് വെയിൻ പോലുള്ള അവസ്ഥ, വീനസ് ഇൻസഫിഷ്യൻസി എന്ന് പറയുന്ന കണ്ടീഷനിൽ നീരുണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് ഈ നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന ഓർത്തോസ്റ്റാറ്റിക് ഇഡിമ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ വീനസ് ഇൻസഫിഷ്യൻസിയുടെ ഒരു ഘടകം തന്നെ, അതായത് നമ്മൾ ഒരുപാട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരോ ഒരുപാട് നേരെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരോ ഒരുപാട് ദൂരം യാത്ര ചെയ്യുന്ന സമയത്തോ ഒക്കെ തന്നെ നമ്മളുടെ താഴെ നിന്ന് മുകളിലേക്ക്, അതായത് നമ്മുടെ ലിംഫ് സാധാരണ എപ്പോഴും താഴെ നിന്ന് മുകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ താഴെ നിന്ന് മുകളിലേക്കുള്ള ഒഴുക്ക് കുറഞ്ഞിട്ട് നമ്മുടെ ഗുരുത്വാകർഷണം, അതായത് ഗ്രാവിറ്റി ഫോഴ്സ് കൊണ്ട് ഇത് മേളിലോട്ട് ഒഴുകാൻ അല്ലെങ്കിൽ താഴോട്ട് കെട്ടി കെട്ടി കെട്ടി, കാരണം മണിക്കൂറുകൾ നമ്മൾ ഇരിക്കുക. അപ്പം നമ്മളുടെ കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മളുടെ തുടയുടെ ഭാഗത്ത് ഇത് പ്രസ്സായിട്ടിരിക്കാം. ഇനി നിന്ന് ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ നിൽക്കുന്ന കംപ്ലീറ്റ് സമയം കൂടുതൽ നിൽക്കില്ല, നിൽക്കുന്ന സമയത്ത് മേപ്പോട്ട് മേപ്പോട്ട് തള്ളിപ്പോകാനുള്ള പ്രയാസം ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കണ്ടീഷൻസ് കൊണ്ട് ഈ നീരങ്ങോട്ട് ഒഴുകാൻ പ്രയാസപ്പെടുമ്പോൾ ഇതിവിടെ കുറേശ്ശെ കുറേശ്ശെ കെട്ടിക്കിടക്കാറുണ്ട്. അപ്പം നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മുടെ കണങ്കാലിൽ ചെറിയൊരു മിനുസം പോലെ, അല്ലെങ്കിൽ കണങ്കാലിൽ ചെറിയൊരു നീര് പോലെ, അല്ലെങ്കിൽ പൊത്തയ്ക്ക് നല്ല നീര് പോലെ ഒക്കെ കാണാറുണ്ട്. ഈ ഒരവസ്ഥ നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ, അതായത് കാല് പൊക്കി വെച്ചോ പൊക്കാതെ വെക്കാതെ എങ്ങനെയല്ല കിടന്നുറങ്ങുമ്പോഴത്തേക്ക് ഇത് മറ്റ് തടസ്സങ്ങളോ മറ്റ് രോഗങ്ങളോ മറ്റ് അവസ്ഥകളോ വീനസ് ഇൻസഫിഷ്യൻസിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഡ്രെയിൻ ചെയ്തങ്ങ് പോകും. അതുകൊണ്ടാണ് നേരം വെളുക്കുമ്പോൾ ഇതങ്ങ് മാറുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പകൽ നിൽക്കുമ്പോൾ ഈ ഗുരുത്വാകർഷണം കൊണ്ട് ഉണ്ടാവുകയും നേരം വെളുക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് ഒഴുകി പോവുകയും ചെയ്യുവാണെങ്കിൽ നിസ്സാരമായ ഇത് പേടിക്കേണ്ട അവസ്ഥയില്ല എന്നുള്ളതാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. ഇതൊരു ഓർത്തോസ്റ്റാറ്റിക് എഡിമ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ അല്ല, മറ്റ് രോഗങ്ങൾ കൊണ്ട് വരുന്നതല്ല. നേരെ മറിച്ച് ഈ നീര് നിങ്ങൾ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ മാറുന്നില്ല, ഞെക്കുമ്പോൾ കുഴിയുന്നുണ്ട്, അല്ലെങ്കിൽ വേദനയുണ്ട്, ഇത് കാലിൽ കൂടാതെ മറ്റു സ്ഥലങ്ങളിലൊക്കെ വരുന്നുണ്ട്. കാരണം നീരെന്ന് പറയുന്നത് കാലിൽ മാത്രം വരുന്നൊരവസ്ഥയല്ല, ഇത് ശരീരത്തിൽ എവിടെ വേണമെങ്കിലും വരാം. നിങ്ങളുടെ ലങ്സിൽ വരാം, പൾമണറി എഡിമ എന്ന് പറയും, കണ്ണിൽ വരാം, അതുപോലെ ശരീരത്തിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇത് വരാവുന്നേ ഉള്ളൂ. അപ്പം നീര് എന്ന് പറയുന്നത് പല അവസ്ഥകളിലും പല സ്ഥലങ്ങളിലും വരാവുന്നതാണ്. അപ്പോൾ ഇത് പക്ഷെ കണങ്കാലിൽ വരികയും നേരം വെളുക്കുമ്പോൾ മാറുകയും ചെയ്യുവാണെങ്കിൽ വേദനയൊന്നും ഇല്ല എങ്കിൽ ഭയപ്പെടേണ്ട, ഇത് ജസ്റ്റ് Gravitational oedema എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇനി നമുക്ക് ഇതിന് ഈ പ്രതിവിധികൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നിങ്ങൾ സ്ഥിരമായി നീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ദിവസം കഴിയും തോറും നീരിൻ്റെ അളവ് കൂടി വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ കാലിൽ ഒരു ഒന്നിൽ വലിച്ചു കയറ്റിയിടുന്ന ട്യൂബി ഫിക്സ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇലാസ്റ്റിക് കംപ്രഷൻ ബാൻഡേജ്, ചുറ്റുന്ന കംപ്രഷൻ ബാൻഡേജ്, ക്രീം ബാൻഡേജ് പോലത്തെ ബാൻഡേജ് ആവാം, അല്ലെങ്കിൽ ട്യൂബുലർ കംപ്രഷൻ ബാൻഡേജ് ആവാം. അങ്ങ് ബാൻഡേജ് ഒരെണ്ണം കയറ്റി ഇട്ടുകൊണ്ട് പകൽ സമയത്ത്, രാത്രിയിലല്ല പകൽ സമയത്ത് നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ നിന്നോ ഇരുന്നോ, അതായത് അധ്യാപകരോ പോലീസുകാരോ ഒക്കെ ആണെങ്കിൽ നിന്നായിരിക്കും ജോലി ചെയ്യുന്നത്, സെയിൽസ്മാൻ അങ്ങനെയൊക്കെ ഉള്ളവർ. നേരെ മറിച്ച് ഓഫീസിൽ മറ്റും ജോലി ചെയ്യുന്നത് ഇരുന്നായിരിക്കും ജോലി ചെയ്യുന്നത്. ഈ രണ്ട് വിഭാഗത്തിനും ഒരുപോലെ നീര് വരാം. ഇവരൊക്കെ പകൽ സമയത്ത് ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് കാലിൽ ഇട്ടുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് ഒന്നാമത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ജോലി സ്ഥലത്ത് നടക്കുക, അതായത് നിങ്ങൾ നമ്മുടെ ഹാർട്ട് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ കാലിൻ്റെ വണ്ണം എന്ന് പറയുന്ന മസിൽ ഉണ്ടല്ലോ, കാഫ് മസിൽ. ഈ കാഫ് മസിലിനെ നമ്മൾ സാധാരണ പെരിഫറൽ ഹാർട്ട് എന്നാണ് പറയുന്നത്. കാരണം ഹൃദയം പോലെ തന്നെ ഇത് പമ്പ് ചെയ്യുക. കാരണം അത് നമ്മളെ ഹാർട്ടിൻ്റെ പമ്പ് കൂടാതെ ഒരു എക്സ്ട്രാ ഒരു പമ്പ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ താഴെ നിന്നുള്ള ബ്ലഡും ഈ പറഞ്ഞ ലിംഫും ഒക്കെ ഡ്രെയിൻ ചെയ്ത് പോകത്തുള്ളൂ. അപ്പോൾ അതൊന്ന് പമ്പിങ് ആയി കിട്ടണം. അപ്പോൾ അതിന് പമ്പിങ് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്നത്, ഒന്ന്, നിങ്ങൾ ഇരുന്ന് ജോലി ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നിൽക്കുന്ന സമയത്തോ ഇടയ്ക്കൊന്ന് നടക്കുക, ഹെൽപ്ഫുള്ളാണ്. അതിനേക്കാൾ ഹെൽപ്ഫുള്ളാണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടിപ്റ്റോ ചെയ്യുക. അതായത് നിങ്ങളുടെ ഉപ്പൂറ്റി ഒന്ന് പൊക്കി എത്തിക്കുത്തുക. അവിടെ ഇരിക്കുന്നവർ കസേര ഇരുന്നുകൊണ്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇങ്ങനെ വ്യായാമങ്ങളുടെ വീഡിയോ ഇപ്പം ഇതിൻ്റെ കൂടെ ചേർത്ത് തരാം. ഇരുന്ന് ഓഫീസിൽ ഇരുന്ന് ചെയ്യാവുന്നതോ നിന്ന് ചെയ്യാവുന്നതൊക്കെ ഇതിന് നിസ്സാര വ്യായാമങ്ങൾ, അല്ല വലിയ എക്സസൈസിന് വേണ്ടി ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വ്യായാമങ്ങൾ നിങ്ങൾ ഓഫീസിനിടയിൽ തന്നെ ജോലിക്കിടയിൽ നിങ്ങളറിയാതെ അല്ലെങ്കിൽ നാട്ടുകാരെ കൂടി ഇരിക്കുന്നവരെ അറിയാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന വ്യായാമങ്ങളാണ്. അപ്പോൾ ആ വ്യായാമങ്ങൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യ കാര്യം. ഈ മൂന്നാമത്തെ കാര്യം, നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ അടിവയറ്റിൽ, കാലിലല്ല, നിങ്ങളുടെ കാല് വന്ന് വയറിലേക്ക് ചേരുന്ന ആ ഭാഗത്ത് ഒരു ഹോട്ട് വാട്ടർ ബാഗോ മറ്റോ ഉപയോഗിച്ച് ഒരു 10-15 മിനിറ്റ് ചൂട് വെച്ചിട്ട് കിടക്കുക എന്നുണ്ടെങ്കിൽ ഈ ബ്ലഡ് ഫ്ലോ ഒന്ന് എൻഹാൻസ് ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അങ്ങനെ എൻഹാൻസ്ഡ് ബ്ലഡ് ഫ്ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നീര് കൊള്ളുന്നതിൻ്റെ അവസ്ഥ ഒരുപാട് കുറയും. ഇത് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, രാത്രിയിൽ ഇത് മാറുന്നില്ല, നേരം വെളുക്കുമ്പോഴും അങ്ങോട്ട് ചെറിയ നീരുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ നീരിൻ്റെ അളവ് കുറയാൻ കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന സമയത്ത് കാല് സ്വല്പം പൊക്കി വെച്ച് കിടക്കാം. അതാണ് ഏറ്റവും ബെസ്റ്റ്. ഓഫീസിൽ നിങ്ങൾക്ക് കാല് പൊക്കി വെച്ചിരിക്കാൻ പറ്റത്തില്ല, പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് കിടക്കുന്നിടം വരെ വേണമെങ്കിൽ കാല് പൊക്കി വെച്ചിരിക്കാം. ഇല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാല് തലയാണേലോ അല്ലെങ്കിൽ കട്ടിലിൻ്റെ കാലോ അല്ലെങ്കിൽ പൊക്കി വെച്ച് കിടക്കാവുന്നതാണ്. ഇനി കാല് പൊക്കി വെക്കുക എന്ന് പറയുമ്പോഴും ശ്രദ്ധിക്കുക, പലപ്പോഴും നമുക്ക് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നൊരു അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരുടെ ഒരു മിസ്റ്റേക്കാണ്, നമ്മൾ ചെറിയ സ്റ്റൂളിൽ നമ്മൾ പൊക്കത്ത് കസേര ഇരുന്നുകൊണ്ട് ഒരു സ്റ്റൂളിൽ കാല് പൊക്കി വെച്ചിരിക്കും. ഇത് പറയുമ്പോൾ ശരിയാണ്, ലിറ്ററലി ഇത് കാല് പൊക്കി വെച്ചിരിക്കുക, പക്ഷേ അതല്ല വേണ്ടത്. നമുക്ക് കാല് പൊക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ അളവ് ഇങ്ങനെ മേളിൽ നിന്ന് താഴോട്ട് നീരൊഴുകാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾ സ്റ്റൂളിലാണ് വെക്കുന്നെങ്കിൽ രണ്ടോ മൂന്നോ തലയാണ വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് കാല് വെച്ചിരിക്കുക. അപ്പം ഇങ്ങനെ ഇരുന്നെങ്കിൽ മാത്രമേ ഈ ഡ്രെയിനേജ് നടക്കത്തുള്ളൂ. ഡ്രെയിനേജ് നടക്കുന്ന അവസ്ഥയിൽ വെക്കുന്നതിനാണ് നമ്മൾ കാല് പൊക്കി വെച്ചിരിക്കുക എന്ന് പറയുന്നത്. സ്റ്റൂളെങ്കിലും പൊക്കി വെച്ചാലും പൊക്കി വെക്കുക ശരിക്കും, പക്ഷെ അതുകൊണ്ട് പ്രയോജനമില്ല. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന പ്രതിവിധികൾ. ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ട വ്യായാമങ്ങളുടെ വീഡിയോ ഇപ്പം ഞാൻ ഇതിനോടൊപ്പം ചേർക്കാം.
ആദ്യത്തെ എക്സസൈസ്, ഒരു കസേരയിൽ ഇരിക്കുക. അതിനുശേഷം ഒരു കാല് മുകളിലേക്ക് സ്വല്പം ഉയർത്തി പിടിക്കുക, അതിൻ്റെ പൊത്ത മുകളിലേക്ക് പിടിക്കുക, ഒരു 5 എണ്ണം വരെ വലിച്ചു പിടിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം താഴേക്ക് ചവിട്ടുക, അതുപോലെ തന്നെ ഒരു 5 എണ്ണുക. ഇത് വീണ്ടും മുകളിലേക്കും താഴേക്കും ആവർത്തിക്കുക. അതിനുശേഷം ആ കാല് താഴ്ത്തിട്ടിട്ട് മറ്റേ കാല് മുകളിലേക്ക് ഉയർത്തുക, പൊത്ത മുകളിലേക്ക് പിടിക്കുന്നു, താഴേക്ക് ചവിട്ടുന്നു. ഒരു 10 പ്രാവശ്യം ആവർത്തിക്കുക. ഇത് മാറി മാറി രണ്ട് കാലിലും ചെയ്യുക. ഇതാണ് ആദ്യത്തെ വ്യായാമം. അടുത്ത എക്സസൈസ്, നമ്മൾ പാദങ്ങൾ രണ്ടും കസേര ഇരുന്നുകൊണ്ട് തറയിൽ ഉറപ്പിക്കുക. ഉറപ്പിച്ചതിന് ശേഷം രണ്ട് കാലിൻ്റെ മുൻവശം ഉയർത്തിപ്പിടിക്കുക. അതിനുശേഷം താത്തു വയ്ക്കുക. രണ്ട് കാലിൻ്റെ ഉപ്പൂറ്റി മുകളിലേക്ക് പൊക്കുക. അതിനുശേഷം താത്തു വയ്ക്കുക. ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുക. രണ്ട് വശം മുൻവശം പൊക്കുന്നു, താക്കുന്നു, പുറവശം മേപ്പോട്ട് പൊക്കുന്നു, താക്കുന്നു. ഇതാണ് അടുത്ത എക്സസൈസ്. അടുത്ത എക്സസൈസ്, നമ്മളിതുപോലെ ഒരു കസേരയിൽ പിടിച്ചുകൊണ്ട് കസേരയുടെ പുറകിൽ നിൽക്കുക. നിന്നുകൊണ്ട് നമ്മൾ രണ്ട് ഉപ്പൂറ്റി മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക.
അവിടെ ഒരു 5 എണ്ണുന്ന വരെ പിടിച്ച് നിൽക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. 1, 2, 3, 4, 5 എണ്ണിയതിന് ശേഷം താഴുക. ഇത് ഒരു 10 ആവർത്തി വീണ്ടും വീണ്ടും ചെയ്യുക. മുകളിൽ പിടിച്ച് നിൽക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ മുകളിലേക്ക് ഉയർത്തുക, അതിനുശേഷം താക്കുക. ഇത് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന ഒരു വ്യായാമം. ബർജേഴ്സ് എക്സസൈസ് ഇത് വളരെ സിമ്പിളാണ്, പക്ഷേ ഹൈലി എഫക്റ്റീവുമാണ്. നമ്മൾ ഇതുപോലെ മലന്ന് കിടക്കുന്നു. കിടന്നിട്ട് കാൽ ഏകദേശം ഒരു 45 ഡിഗ്രി പൊക്കത്തിൽ ഒരു മൂന്നോ നാലോ തലയാണ ഉപയോഗിച്ച് കാല് പൊക്കി വയ്ക്കുന്നു. പൊക്കി വെച്ചതിന് ശേഷം അങ്ങനെ അതേ പൊസിഷനിലും കിടക്കുക ഒരു 3 തൊട്ട് 5 മിനിറ്റ് വരെ. നമ്മുടെ കാലിലെ രക്തമെല്ലാം ഇങ്ങോട്ട് മാറി നമുക്ക് നല്ല വെളുത്ത ആൾക്കാരെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം, നമ്മുടെ കാലിലെ നിറം മാറി ഇങ്ങനെ വിളറി വരുന്ന പോലെ നമുക്ക് കാണാൻ കഴിയും. അത് ബ്ലാഞ്ച് ചെയ്യുക എന്ന് പറയും. സ്കിൻ ബ്ലാഞ്ച് ആയതിനു ശേഷം ഒരു 3 തൊട്ട് 5 മിനിറ്റ് ആയതിനു ശേഷം പേഷ്യൻറ്റിനോട് എഴുന്നേറ്റ് കാല് തൂക്കിയിട്ടിരിക്കാൻ പറയുക. രണ്ട് സൈഡിൽ ബെഡിൻ്റെ അതേ സൈഡിലേക്ക് ഇതുപോലെ കാല് തൂക്കിയിട്ടിരിക്കുന്നു. തൂക്കിയിട്ടിരുന്നതിന് ശേഷം രണ്ട് കാലിൻ്റെയും പൊത്ത രണ്ട് സൈഡിലേക്കും മുന്നോട്ടും പുറമോട്ടും മുകളിലേക്കും താഴേക്കും ഒക്കെ ആയിട്ട് കാല് മാക്സിമം മൂവ്മെൻറ്റ്സ് കൊടുക്കുക, ബ്ലഡ് ഫ്ലോ നല്ലപോലെ കൂടുന്നതിന് വേണ്ടി. അതിനുശേഷം വീണ്ടും അത് 2 മിനിറ്റ് അങ്ങനെ ചെയ്യുക. 2 മിനിറ്റ് ശേഷം വീണ്ടും കിടക്കുക. കിടക്കുമ്പോൾ നമുക്ക് പില്ലോ വേണ്ട, പില്ലോ മാറ്റിയിട്ട് നേരെ നിവർന്ന് കിടക്കുക. അവിടെ കിടന്നുകൊണ്ടും ആ കാലിൻ്റെ പൊത്ത മാക്സിമം മുകളിലേക്കും താഴോട്ട് രണ്ട് സൈഡിലോട്ട് വട്ടം കറക്കുക. അത് ആ ഒരു പമ്പിങ് മൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടി മാക്സിമം പമ്പിങ് മൂവ്മെൻറ്റ്. ഇത് വീണ്ടും 3 തൊട്ട് 5 മിനിറ്റ് വരെ ഇങ്ങനെ 3 മിനിറ്റ് കാല് പൊക്കി വെച്ച് കിടക്കുക, 2 മിനിറ്റ് കാല് തൂക്കിയിട്ടിരിക്കുക, വീണ്ടും കാല് നിവർത്തി 3 മിനിറ്റ്, ഇത് 3 തൊട്ട് 5 മിനിറ്റ് വരെ ഇങ്ങനെ കിടക്കുക. ഇതാണ് ബർജേഴ്സ് എക്സസൈസ്.
ഇപ്പോൾ വൈകുന്നേരം ആവുമ്പോൾ കണങ്കാലി കാണുന്ന നീര് നേരം വെളുക്കുമ്പോൾ മാറുന്നു എങ്കിൽ അത് ഗ്രാവിറ്റേഷൻ എഡിമയാണെന്നും അത് ഭയപ്പെടേണ്ടതില്ലെന്നുള്ള കാര്യം മനസ്സിലായി കാണുമല്ലോ. ഇനി ഇത് കൂടി കൂടി വരുന്നുവെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയുള്ള വ്യായാമങ്ങളാണ് ഞാനിപ്പം കാണിച്ചത്. അപ്പോൾ ആ വ്യായാമങ്ങൾ ചെയ്യുക, അതിൽ പറയുന്ന നിർദ്ദേശങ്ങളും ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ഇതിനെ ഭയപ്പെടാതിരിക്കുക, അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. എങ്കിൽ പറഞ്ഞോട് ശ്രദ്ധിക്കുക. കാരണം ഡോക്ടർ പറഞ്ഞല്ലോ നീര് വന്നു, പക്ഷേ ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കുക, ആ നീരിന് വേദനയോ അത് നേരം വെളുക്കുമ്പോൾ മാറാതിരിക്കുകയോ ഞെക്കുമ്പോൾ അമർത്തുമ്പോൾ കുഴിയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായും നിങ്ങളൊരു ഡോക്ടറെയോ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെയോ കാണിച്ചിട്ട് ഇത് കുഴപ്പമില്ലാത്ത ഗ്രാവിറ്റേഷൻ എഡിമയാണ് എന്ന് ഉറപ്പ് വരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുമെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.